കഴിഞ്ഞ കുറെ കാലങ്ങളായിട്ട് ഒരുപാട് പേരുടെ തെറ്റിദ്ധാരണയാണ് ഇന്ത്യക്കും റഷ്യയ്ക്കും ഇടയിൽ വിള്ളലുകൾ ഉണ്ടെന്ന്. കുറെ പേര് എങ്ങനെയെങ്കിലും വിള്ളലുകൾ വീണെങ്കിലെന്ന് ആഗ്രഹിക്കുന്നവരുണ്ട്. ശരിക്കും ഇന്ത്യ റഷ്യ ബന്ധം എത്രത്തോളം ദൃഢമാണ് എന്നും അത് ഇന്ത്യക്ക് എത്രത്തോളം പ്രധാനപ്പെട്ടതാണോ അത്രത്തോളം തന്നെ റഷ്യക്ക് പ്രധാനപ്പെട്ടതാണ് എന്നും പലർക്കും അറിയില്ല എന്നുള്ളതാണ് വസ്തുത. നമ്മുടെ വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ ഇപ്പോൾ റഷ്യയിലാണ്. അദ്ദേഹം റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനുമായി കൂടിക്കാഴ്ച നടത്തിയിരിക്കുകയാണ്. നമ്മൾ പ്രതീക്ഷിച്ചത് റഷ്യയിൽ പോവും, നമ്മളെ കൂടംകുളം ആണവ നിലയവുമായിട്ടുള്ള ബന്ധപ്പെട്ടുള്ള കരാറുകൾ ഒപ്പുവയ്ക്കും, അദ്ദേഹം റഷ്യയുടെ വിദേശകാര്യമന്ത്രി സെർജി ലാവ്റോവുമായിട്ടും അവരുടെ ഡെപ്യൂട്ടി പ്രൈം മിനിസ്റ്ററുമായിട്ടും കൂടിക്കാഴ്ച നടത്തും എന്നൊക്കെയാണ് നമ്മൾ വിചാരിച്ചതെങ്കിൽ വ്ളാഡിമിർ പുടിനെ തന്നെ നമ്മുടെ വിദേശകാര്യമന്ത്രി കാണുകയും ചർച്ച നടത്തിയിരിക്കുകയും ചെയ്യുകയാണ്. ആ ചർച്ചയിൽ വ്ളാഡിമിർ putin പറഞ്ഞ ചില വാക്കുകളും വളരെ പ്രസക്തമാണ്. യുക്രൈനുമായി ബന്ധമുള്ള വിഷയങ്ങൾ പലതവണയായി ഞാൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായി സംസാരിച്ചിട്ടുണ്ട്. സമാധാനപരമായ മാർഗത്തിലൂടെ ഈ പ്രശ്നങ്ങളെല്ലാം പരിഹരിക്കുന്നതിന് മുന്നിട്ടിറങ്ങാൻ അദ്ദേഹം തയ്യാറാണ് എന്ന് എനിക്കറിയാം. അതുകൊണ്ട് ഈ വിഷയത്തെക്കുറിച്ച് വിശദ വിവരങ്ങൾ ഇന്ത്യക്ക് കൈമാറാൻ ഞാൻ തയ്യാറാണ്. റഷ്യയ്ക്കും ഇന്ത്യക്കും ഇടയിലുള്ള വ്യാപാര വിറ്റുവരവിൽ വലിയ വളർച്ചയാണ് ഉണ്ടായിട്ടുള്ളത്. തുടർച്ചയായ രണ്ടാം വർഷവും ഇത് സ്ഥിരതയോടെ മുന്നോട്ട് പോവുകയാണ്. ഇന്ത്യ റഷ്യൻ ക്രൂഡ് ഓയിലിന്റെ ഇറക്കുമതി വർദ്ധിപ്പിച്ചത് വളർച്ചയ്ക്ക് ഏറെ സഹായകരമായി. ഈ വർഷത്തെ വളർച്ചാ നിരക്ക് കഴിഞ്ഞ വർഷത്തേക്കാൾ കൂടുതലാണ്. യുക്രൈനുമായിട്ടുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കാൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി വളരെയധികം ആഗ്രഹിക്കുന്നുണ്ട് എന്നും അതിനായി പ്രവർത്തിക്കാൻ അദ്ദേഹം തയ്യാറാണ് എന്നും എനിക്കറിയാം. യുക്രൈൻ വിഷയം സമാധാനപരമായി പരിഹരിക്കുന്നതിനുള്ള നിർദ്ദേശങ്ങൾ ഇന്ത്യയുമായി പങ്കുവയ്ക്കാൻ ഞാൻ തയ്യാറാണ് തുടങ്ങിയ കാര്യങ്ങൾ പറഞ്ഞതിനോടൊപ്പം തന്നെ ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രിയെ ഞാൻ റഷ്യയിലേക്ക് ക്ഷണിക്കുകയാണ്, അദ്ദേഹം റഷ്യയെ സന്ദർശിക്കണമെന്ന് അതിയായി ആഗ്രഹിക്കുകയാണ് എന്നും വ്ളാഡിമിർ putin ജയശങ്കറുമായി സംസാരിക്കവേ പറയുകയുണ്ടായി. അതായത് ഔദ്യോഗികമായി റഷ്യൻ പ്രസിഡന്റും ഭരണകൂടവും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ റഷ്യയിലേക്ക് ക്ഷണിച്ചിരിക്കുകയാണ്. അടുത്ത വർഷം നടക്കുന്ന വാർഷിക ഉച്ചകോടിയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും പുടിനുമായി കൂടിക്കാഴ്ച നടത്തുമെന്ന് ഈ ചർച്ചയ്ക്ക് ശേഷം റഷ്യയുടെ വിദേശകാര്യമന്ത്രി സെർജി ലാവ്റോവിനോടൊപ്പം നടത്തിയ വാർത്താ സമ്മേളനത്തിൽ ജയശങ്കറും വ്യക്തമാക്കുകയുണ്ടായി. ഇന്ത്യക്കും റഷ്യയ്ക്കുമിടയിൽ ഇതുവരെ ഇരുപത്തിയൊന്ന് വാർഷിക ഉച്ചകോടികൾ നടന്നിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഡിസംബറിൽ ഡൽഹിയിലായിരുന്നു അവസാന ഉച്ചകോടി. പലരും ഈ ഉച്ചകോടിക്ക് ശേഷം ഇരുപത്തിരണ്ടിലും ഇരുപത്തിമൂന്നിലും ഇതുവരെ വേറൊരു ഉച്ചകോടി ഇത്തരത്തിൽ നടക്കാത്തത് ഇന്ത്യ റഷ്യ ബന്ധത്തിലെ വിള്ളലായിട്ടൊക്കെയാണ് ചൂണ്ടിക്കാണിക്കുന്നത്. ജി ട്വന്റിയിൽ putin വരാത്തതിനെയും ആ നിലയ്ക്കൊക്കെ കാണുന്നുണ്ട്. പക്ഷേ ഇവിടെ ഇന്ത്യയും റഷ്യയും തമ്മിലുള്ള കൃത്യമായ അണ്ടർസ്റ്റാൻഡിങ്ങിന്റെ ഭാഗമാണതെന്ന് മനസ്സിലാക്കാൻ പലരും തയ്യാറായിട്ടില്ല. അതോടൊപ്പം തന്നെ ഈ കഴിഞ്ഞ കാലയളവിൽ ഇന്ത്യയും റഷ്യയും തമ്മിലുണ്ടായ ട്രേഡിലെ വർധനവിനെ കുറിച്ചും പലർക്കും അറിയില്ല.
നമ്മൾ നമ്മുടെ രാജ്യത്തിന്റെ എക്കണോമിയെ കുറിച്ചൊക്കെ പറയുന്ന കൂട്ടത്തിൽ ഞാൻ വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു കാര്യം കൂടി ഒന്ന് ഷെയർ ചെയ്യാം. അതായത് പ്രതിമാസം രണ്ടായിരം രൂപ മുതൽ വളരുന്ന ഇന്ത്യൻ മാർക്കറ്റിൽ നിങ്ങൾക്ക് നിക്ഷേപിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ഇപ്പോൾ നല്ലൊരു അവസരം വന്നിട്ടുണ്ട്. TATA AIA അവരുടെ ഫ്ലെക്സി ഗ്രോത്ത് ഇൻഫോ ലോഞ്ച് ചെയ്തിട്ടുണ്ട്. ഈ മാസം മുപ്പത്തി ഒന്നാം തീയതി വരെ മാത്രമാണ് നിക്ഷേപിക്കാനുള്ള അവസരമുള്ളത്. ഈ fund large cap, mid cap, small cap കമ്പനികളിൽ എക്സ്പോഷർ ഉള്ള ഒരു ഓൾ ഇൻ ഓൾ ഇക്വിറ്റി ഫണ്ടാണ്. മാർക്കറ്റ് സൈക്കിളിനനുസരിച്ചാണ് ഇവിടെ ഇൻവെസ്റ്റ്മെന്റ് എല്ലാം തന്നെ നടക്കുന്നത്. അതായത് മാർക്കറ്റ് നല്ല രീതിയിൽ പെർഫോം ചെയ്യുമ്പോൾ സ്മാൾ ക്യാപ്പ്, മിഡ് ക്യാപ്പ് കമ്പനികളിലും, മാർക്കറ്റ് മോശം രീതിയിൽ പെർഫോം ചെയ്യുന്ന സമയത്ത് ലാർജ് ക്യാപ്പ് കമ്പനികളിലും നിങ്ങളുടെ ഫണ്ട് ഇൻവെസ്റ്റ് ചെയ്യുന്നു. ഇതുവഴി നിങ്ങളുടെ പോർട്ട്ഫോളിയോയിലെ അസ്ഥിരത കുറയ്ക്കാനും നിങ്ങൾക്ക് സാധിക്കും. ടാറ്റയുടെ പല ഫണ്ടുകളും ഇരുപത്തി ആറ് ശതമാനം പോലുള്ള ഹൈ റിട്ടേൺസ് നൽകിയിട്ടുണ്ട് എന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ടാറ്റ എ ഐയുടെ കീഴിലുള്ള mid cap, small cap, large cap ഫണ്ടുകൾ കഴിഞ്ഞ ഒരു അഞ്ച് ഏഴ് പത്ത് വർഷങ്ങൾക്കിടയിൽ നോക്കിക്കഴിഞ്ഞാൽ എല്ലാം തന്നെ ബെഞ്ച് മാർക്ക് റിട്ടേണുകളെ മറികടന്നിട്ടുള്ളവയാണ്. ഇവർ തന്നെ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഡിസംബറിൽ ആരംഭിച്ച ടാറ്റ എമർജിംഗ് ഓപ്പർച്യൂണിറ്റീസ് ഫണ്ട്, അതുപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂലൈയിൽ ആരംഭിച്ച സ്മോൾ ക്യാപ്പ് ഡിസ്കവറി ഫണ്ട് എന്നിവയൊക്കെ തന്നെ യഥാക്രമത്തിൽ നാൽപ്പത്തി എട്ട് പോയിന്റ് ഏഴ് ശതമാനവും ഇരുപത്തിയാറ് പോയിന്റ് അഞ്ച് ശതമാനം റിട്ടേൺ ഒക്കെ വന്നിട്ടുണ്ട്. ഇത് കൂടാതെ എൻ ആർ ഐ സുഹൃത്തുക്കൾക്ക് മാസം ഒരു പതിനെട്ടായിരം രൂപയൊക്കെ മാറ്റിവെക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ നിങ്ങൾക്കും ഇത് നല്ലൊരു അവസരമാണ്. കാരണം മൂന്ന് കോടി രൂപ വരെ റിട്ടേൺ കിട്ടാനുള്ള സാധ്യതകളുണ്ട്. ഇപ്പോൾ ഈ എൻ എഫ് ഒയുടെ എൻ എ വി എന്ന് പറയുന്നത് വെറും പത്ത് രൂപയേ ഉള്ളൂ. പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം, ഈ ഫണ്ടിൽ നിങ്ങൾ അടയ്ക്കുന്ന മാസ പ്രീമിയത്തിന്റെ നൂറ്റി ഇരുപത് ഇരട്ടി വരെ ലൈഫ് കവറും ഈ ഫണ്ട് വാഗ്ദാനം ചെയ്യുന്നുണ്ട്. മാത്രമല്ല ടാക്സ് ബെനിഫിറ്റും കിട്ടും. ഇനി മൂന്ന് ദിവസം കൂടി മാത്രമാണുള്ളത്. ഓർക്കുക, ടാറ്റയുടെ ഫണ്ടാണ്. അവസാന നിമിഷം വരെ കാത്തുനിന്നാൽ ചിലപ്പോൾ കിട്ടണമെന്നില്ല. ഇതിൽ നിക്ഷേപിക്കാൻ ആവശ്യമായ ലിങ്കും കാര്യങ്ങളും എല്ലാം തന്നെ ഞാൻ കമന്റ് ബോക്സിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൊടുത്തിട്ടുണ്ട്. താല്പര്യമുള്ളവരൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. കഴിഞ്ഞ വർഷം, അതായത് രണ്ടായിരത്തി ഇരുപത്തിരണ്ടില് ഇന്ത്യയുടെ ഏറ്റവും പ്രധാനപ്പെട്ട വ്യാപാര പങ്കാളിയായിരുന്നു russia എന്ന് നമുക്ക് കാണാൻ പറ്റും. ഏകദേശം നമ്മൾ കണക്കുകൾ നോക്കുകയാണെങ്കിൽ റഷ്യയും ഇന്ത്യയും തമ്മിലുള്ള ട്രേഡിൽ india രണ്ട് പോയിന്റ് എട്ട് ബില്യൺ അമേരിക്കൻ ഡോളറിന്റെ ഉൽപ്പന്നങ്ങളാണ് റഷ്യയിലേക്ക് കയറ്റുമതി ചെയ്യുന്നത്. അതേസമയത്ത് russia ഇന്ത്യയിലോട്ട് കയറ്റുമതി ചെയ്യുന്നത് നാൽപ്പത്തി ഒന്ന് പോയിന്റ് അഞ്ച് ആറ് ബില്യൺ അമേരിക്കൻ ഡോളറിന്റെ ഉൽപ്പന്നങ്ങളാണ്. അതായത് ഈ വ്യാപാര കമ്മി അല്ലെങ്കിൽ ട്രേഡ് ബാലൻസ് നോക്കിക്കഴിഞ്ഞാൽ മുപ്പത്തെട്ട് പോയിന്റ് ഏഴ് അഞ്ച് ബില്യൺ അമേരിക്കൻ ഡോളറിന്റെ ഡിഫറൻസ് ഉണ്ട്. കാരണം india അങ്ങോട്ട് കയറ്റുമതി ചെയ്യുന്നതിന്റെ എത്രയോ മടങ്ങ് റഷ്യയിൽ നിന്ന് നമ്മൾ ഇങ്ങോട്ട് വാങ്ങുകയാണ്. രണ്ട് പോയിന്റ് എട്ട് ബില്യന്റെ ഉൽപ്പന്നം നമ്മൾ അയക്കുമ്പോൾ നാൽപ്പത്തൊന്ന് പോയിന്റ് അഞ്ച് ബില്യന്റെ ഉൽപ്പന്നമാണ് നമ്മൾ ഇങ്ങോട്ട് അവരുടെ അടുത്തുനിന്ന് വാങ്ങുന്നത്. അപ്പൊ അത് എത്രത്തോളം പ്രധാനപ്പെട്ടതാണെന്ന് കാണണം. ഇവിടെ പലരുടെയും വിചാരം ഈ രൂപയിൽ ഡീല് നടത്താൻ russia വിമുഖത കാണിക്കുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള വാർത്തകളും പ്രചരിക്കുന്നുണ്ട്. അതിന്റെ പ്രധാന കാരണം ഈ ഒരു ട്രേഡ് ബാലൻസ് ആണ്. ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ വ്യാപാര കമ്മി നോക്കിയാൽ russia ഇന്ത്യയിൽ നിന്ന് വാങ്ങുന്നത് വളരെ കുറവാണ്. അതിന്റെ കാരണം എന്ന് പറയുന്നത് russia കൂടുതലും വാങ്ങുന്ന ഇലക്ട്രോണിക് ഉൽപ്പന്നങ്ങളാണെങ്കിലും അല്ലെങ്കിൽ മറ്റിതര സാധനങ്ങളാണെങ്കിലും അത് ഇന്ത്യയിൽ ഉൽപ്പാദനം വളരെ കുറവാണ്. ഒരു പത്ത് വർഷം കഴിയുമ്പോൾ ചിലപ്പോൾ ഇന്ത്യ വ്യാപാര മേഖലയിൽ ഒരു പ്രധാനപ്പെട്ട രാജ്യമായി മാറുന്ന സമയത്ത് russia ഇന്ത്യയുമായിട്ടുള്ള വ്യാപാരം വർദ്ധിപ്പിക്കും. പക്ഷെ ഇന്ന് റഷ്യക്ക് വേണ്ടതൊക്കെ ചൈന വഴിയും അല്ലെങ്കിൽ മറ്റ് ഇതര രാജ്യങ്ങൾ വഴിയുമാണ് അവർ വാങ്ങിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇന്ത്യയുമായിട്ട് രൂപയിൽ ഇടപാട് നടത്തുന്ന സമയത്ത് കോടിക്കണക്കിന്, ബില്യൺ കണക്കിന് രൂപയാണ് ഇന്ത്യൻ ബാങ്കുകളിലേക്ക് കെട്ടിക്കിടക്കേണ്ടി വരിക. ഇത് റഷ്യക്ക് വിനിമയം ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ടാവുകയാണ്, ഇതിനെ മാറ്റാൻ ബുദ്ധിമുട്ടുണ്ടാവുകയാണ്. പകരം ഇന്ത്യയിൽ നിന്ന് വാങ്ങാമെന്ന് വെച്ചാൽ അവർക്ക് നിലവിൽ ഇന്ത്യയിൽ നിന്ന് വാങ്ങുന്നതിനേക്കാളും ലാഭകരം ചൈനയിൽ നിന്ന് വാങ്ങാനാണ്. കാരണം അവരുമായിട്ട് അതിർത്തിയുള്ള ഒരു രാജ്യമാണ്, അടുത്താണ് അവർക്ക് ട്രേഡ് എന്ന് പറയുന്നത്, വളരെ അടുത്താണ്, ചിലവ് കുറവാണ്. മറ്റൊരു കാര്യം എന്ന് പറയുന്നത് അവർക്ക് ആവശ്യമുള്ള പലതും നമുക്ക് ഉൽപ്പാദനം ഇവിടെ കുറവുമാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ സ്വാഭാവികമായിട്ടും അവരെന്ത് ചെയ്യുവാണ്, ഇന്ത്യയിൽ നിന്ന് വാങ്ങുന്നത് വളരെ കുറവാണ്. മറിച്ച് നമ്മൾ ഈ ഒരു ദുർഘടം പിടിച്ച സാഹചര്യത്തിൽ ശരിക്കും റഷ്യയെ സഹായിക്കുകയാണ് ചെയ്തത്. നമ്മൾ അവരിൽ നിന്ന് എണ്ണ കൂടുതൽ വാങ്ങിക്കൊണ്ട് അവരെ എക്കണോമി തകർന്നു പോകാതെ അവരെ നിലനിർത്തുകയാണ് ചെയ്തത്. സ്വാഭാവികമായിട്ടും അതിന്റെ നന്ദിയും കടപ്പാടും ഒക്കെ റഷ്യക്ക് ഇന്ത്യയോട് ഉണ്ടാവുകയും ചെയ്യും. അപ്പൊ രൂപയിൽ വ്യാപാരം ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ടാവുന്നതിന്റെ റീസൺ ഇതാണ്. കാരണം ഇന്ത്യ ഇന്ത്യയിൽ നിന്ന് russia വാങ്ങുന്നത് വളരെ കുറച്ചാണ്, രണ്ടേ പോയിന്റ് എട്ട് ബില്യൺ യു എസ് ഡോളറിന്റെ ഉൽപ്പന്നങ്ങളാണ്. നമ്മളാണെങ്കിലോ നാൽപ്പത്തി നാലും നാൽപ്പത്തൊന്നും ഒക്കെ ബില്യൻ്റെത് വാങ്ങുകയാണ്. അപ്പോൾ ഇത് രൂപയിലാവുന്ന സമയത്ത് റഷ്യക്ക് ഈ പണം വിനിമയം ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ടാവുകയാണ്. അതാണ് russia പ്രധാനമായും നേരിടുന്ന ഒരു പ്രശ്നം. അപ്പൊ ഇതിനെ എങ്ങനെ മറികടക്കാമെന്ന് ചോദിച്ചാൽ ഇന്ത്യ എല്ലാ മേഖലയിലും ഉൽപാദനം വർദ്ധിപ്പിക്കുകയും ചൈനയുടേതായ രീതിയിലുള്ള ഒരു ഒരു മാനുഫാക്ചറിങ് ഹബ്ബായി മാറുകയും ചെയ്യുന്ന സമയത്ത് റഷ്യക്ക് ഇന്ത്യയുമായിട്ടുള്ള ഡീല് കുറെ കൂടി രൂപയിൽ എളുപ്പമായിരിക്കും. ഇപ്പൊ യു എ ഇ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് നമ്മൾ കണ്ടു, ഇന്ത്യയിൽ നിന്ന് ഇന്ത്യയുമായിട്ട് രൂപയിൽ ഇടപാട് നടത്തി. കാരണം യു എ ഇയിലേക്ക് നമ്മൾ ഇരുപത് ഇരുപത്തെട്ട് മുപ്പത് ബില്യൺ ഡോളറിന്റെ ഉൽപ്പന്നങ്ങൾ കയറ്റുമതി ചെയ്യുവാണ്. അതുപോലെ നമ്മൾ അവിടെ ഇങ്ങോട്ട് ഇറക്കുമതിയും ചെയ്യുന്നുണ്ട്. ഇപ്പൊ ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ കഴിഞ്ഞ സാമ്പത്തിക വർഷം നമ്മൾ ഏകദേശം ഇരുപത്തൊമ്പത് ബില്യൺ അമേരിക്കൻ ഡോളറിന്റെ ഉൽപ്പന്നങ്ങൾ അങ്ങോട്ടേക്ക് എക്സ്പോർട്ടും ചെയ്തു, നാൽപ്പത്തെട്ട് പോയിന്റ് എട്ട് ബില്യൺ ഡോളറിന്റെ ഇങ്ങോട്ടേക്ക് ഇമ്പോർട്ട് ചെയ്തു. അപ്പൊ സ്വാഭാവികമായിട്ടും അവിടെ നമുക്ക് ആ പ്രശ്നം കാര്യമായി വരില്ല. റഷ്യയുടെ കാര്യത്തിൽ പക്ഷേ അങ്ങനെയല്ല. അപ്പൊ ഇങ്ങനെയുള്ള കുറെ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതൊന്നും മനസ്സിലാക്കാതെയാണ് പലരും ഇന്ത്യ റഷ്യയും തമ്മിൽ അകൽച്ച എന്നൊക്കെ പറയുന്നത്. ശരിക്കു പറഞ്ഞാൽ വ്ളാഡിമിർ പുടിനും റഷ്യയ്ക്കും ഇന്ത്യയെ ഒരിക്കലും പിണക്കാൻ പറ്റില്ല. ഇത് നമ്മൾ ബേസിക് ആയിട്ട് അറിഞ്ഞിരിക്കേണ്ട ഒരു വസ്തുതയാണ്. അതിന്റെ റീസൺ എന്ന് പറഞ്ഞാൽ ലോകത്തെല്ലായിടത്തും നിങ്ങൾ നോക്കൂ, എല്ലാ റിലേഷൻഷിപ്സിനകത്തും ബാലൻസിങ് നമുക്ക് കാണാൻ പറ്റും. ഇപ്പൊ ഇന്ത്യ റഷ്യയുമായിട്ട് നല്ല സ്ട്രോങ് റിലേഷൻഷിപ്പിൽ ഇരിക്കുമ്പോൾ തന്നെ നമ്മൾ യു എസുമായിട്ട് നന്നായിട്ട് ഇതിനെ സഹകരിക്കുന്നുണ്ട്, യൂറോപ്പുമായിട്ടും സഹകരിക്കുന്നുണ്ട്. അപ്പൊ ഇന്ത്യ ഇതിനെ ബാലൻസ് ചെയ്തിട്ടാണ് പോകുന്നത്. ഇതിനെ ന്യൂട്രൽ സ്റ്റാൻഡ് എന്ന് നമ്മൾ പറയരുത്. ഇപ്പൊ ഉദാഹരണം പറഞ്ഞാൽ ഇന്ത്യ ചൈന വിഷയത്തിൽ russia എടുക്കുന്നതും അങ്ങനെയാണെങ്കിൽ ന്യൂട്രൽ സ്റ്റാൻഡാണ്. അവിടെ russia ചെയ്യുന്ന ഒരു ബാലൻസിങ് എന്താണെന്ന് വെച്ചാൽ ചൈനയെ കൂടുതലായിട്ട് ഡിപ്പെൻഡ് ചെയ്യുന്ന സമയത്ത് റഷ്യക്ക് നന്നായിട്ടറിയാം മറ്റ് രാജ്യങ്ങളുടെ ഉപരോധം കൂടി ഏർപ്പെടുമ്പോൾ സ്വാഭാവികമായിട്ടും ചൈനയ്ക്ക് പലപ്പോഴും കോംപ്രമൈസ് ചെയ്യേണ്ടി വരും. ആ ഒരു റിലേഷൻഷിപ്പിനകത്ത്, russia ചൈന റിലേഷൻഷിപ്പിനകത്ത് ഒരു ഘട്ടം എത്തുമ്പോൾ റഷ്യയെ ചിലപ്പോൾ ഡോമിനേറ്റ് ചെയ്തുകൊണ്ട് ചൈന മുന്നോട്ട് വരാനും സാധ്യതയുണ്ട്. അത്തരത്തിലുള്ള ഒരു വളർച്ച ചൈനയ്ക്കുണ്ട് താനും. അപ്പൊ ചൈന എന്ന് പറയുന്ന ഒരു രാജ്യത്തെ ഫ്യൂച്ചറിൽ ഒന്ന് പ്രതിരോധിക്കുവാനുള്ള ഏറ്റവും നല്ലൊരു മാർഗം ഇന്ത്യയുമായിട്ടുള്ള സ്ട്രോങ് റിലേഷൻഷിപ്പ് ആണെന്ന് റഷ്യയ്ക്ക് അറിയാം. അതിന്റെ ഒരു എക്സാമ്പിൾ ആണ് ഇപ്പോൾ റഷ്യയ്ക്കൊരു ആവശ്യം വന്നാൽ ചൈന മാത്രമേ ഉണ്ടാകൂ എന്നൊരു ധാരണ ചൈനയ്ക്കുണ്ടെങ്കിൽ അത് തിരുത്തിയ സംഭവമാണ് russia യുക്രൈൻ യുദ്ധത്തിനകത്ത് ഈ ഒരു ലോകരാജ്യങ്ങൾ, ഒരുപാട് രാജ്യങ്ങൾ ഉപരോധം റഷ്യയുടെ മേൽ ഏർപ്പെടുത്തിയ സമയത്ത് അന്ന് സഹായിക്കാൻ ഇന്ത്യ എത്തി എന്നുള്ളത്. അന്താരാഷ്ട്ര നിയമങ്ങൾ ലംഘിക്കാതെ തന്നെ, യുദ്ധത്തെ പിന്തുണയ്ക്കാതെ തന്നെ, സമാധാനം വേണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് തന്നെ റഷ്യൻ എക്കണോമിയെ പിടിച്ചു നിർത്തിയതിൽ നിർണായക പങ്കുവഹിച്ച രാജ്യമാണ് ഇന്ത്യ. റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങാൻ നമ്മൾ തീരുമാനമെടുത്തു. നോക്കൂ, അതൊരു ചെറിയ തീരുമാനമല്ല. അപ്പൊ റഷ്യക്ക് ചൈന ഉൾപ്പെടെയുള്ള രാജ്യങ്ങളെ ബോധ്യപ്പെടുത്താനും കഴിഞ്ഞു. ഒരു മോശം സമയത്ത് റഷ്യക്കൊപ്പം ഇന്ത്യയും കാണുമെന്ന് ബോധ്യപ്പെടുത്താൻ സാധിച്ചു. അപ്പോൾ ചൈന റഷ്യയുടെ മേൽ സമ്മർദ്ദങ്ങൾ ചെലുത്താനും കാര്യങ്ങൾ നേടിയെടുക്കാനും ഡോമിനേറ്റ് ചെയ്യാനും ഒക്കെ എപ്പോഴും ശ്രമിക്കുന്നത് ഈ യു എസും യൂറോപ്പും ഒക്കെ റഷ്യയുടെ മേൽ ഉപരോധം ഏർപ്പെടുത്തുമ്പോഴാണ്. അത് ചൈനയ്ക്ക് നല്ലൊരു അവസരമാണ്. കാരണം വേറെ വഴിയില്ല റഷ്യയുടെ മുന്നിൽ, അവർ സമ്മർദ്ദത്തിലാണ്. ഇപ്പോൾ ഉൽപ്പന്നങ്ങൾ വാങ്ങുന്ന കാര്യത്തിലായിക്കോട്ടെ, ട്രേഡിന്റെ കാര്യത്തിലായിക്കോട്ടെ, അന്താരാഷ്ട്ര വിഷയങ്ങളിലായിക്കോട്ടെ, ഈ ചൈനയെ ഡിപ്പെൻഡ് ചെയ്യാതെ മുന്നോട്ട് പോകാൻ പറ്റില്ല. കാരണം വേറൊരു ചോയ്സ് അവരുടെ മുന്നിലില്ല. പക്ഷെ ഇന്ത്യയും റഷ്യയും തമ്മിലുള്ള ഹിസ്റ്റോറിക്കൽ റിലേഷൻഷിപ്പ് കാരണം യു എസിനോ യൂറോപ്പിനോ ഇന്ത്യ ഒരിക്കലും കുറ്റം പറയാൻ പറ്റില്ല. കാരണം നമ്മുടെ ആയുധങ്ങളിൽ ഒരു ഒരു മേജർ റോള് റഷ്യക്കുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ആവശ്യമായിരുന്ന സമയത്ത് നമ്മളെ വളരെയധികം ഹെൽപ്പ് ചെയ്തിട്ടുള്ള ഒരു രാജ്യമാണ്. അതുകൊണ്ട് തന്നെ ഇന്ത്യക്ക് ഇത് പറഞ്ഞ് എപ്പോഴും ഡിഫെൻഡ് ചെയ്യാൻ പറ്റും. ഇപ്പോൾ അതേ സമയത്ത് റഷ്യയെ സംബന്ധിച്ചിട്ടാണെങ്കിലോ, ചൈന ഈ പറയുന്ന തരത്തിൽ റഷ്യയെ ഡോമിനേറ്റ് ചെയ്യാൻ ശ്രമിക്കുവാണെങ്കിൽ തീർച്ചയായിട്ടും ഇന്ത്യ എന്ന് പറയുന്ന ഒരു കാർഡ് റഷ്യക്ക് അവിടെ ഉപയോഗിക്കാം. കാരണം ഇന്ത്യയും എക്കണോമിക്കലി സ്ട്രോങ് ആകണമെന്നും ചൈനയെ പോലെ ഒരു മാനുഫാക്ചറിങ് ഹബ്ബാകണമെന്നും ആഗ്രഹിക്കുന്നത് നമ്മൾ ഇന്ത്യക്കാർ മാത്രമല്ല, റഷ്യൻ ഭരണകൂടവും അത് ആഗ്രഹിക്കുന്നുണ്ട്. കാരണം ഇന്ത്യക്ക് അതിനുള്ള പൊട്ടൻഷ്യൽ ഉണ്ട്. അപ്പൊ ചൈനയുടെ ഒരു ഏകാധിപത്യം, ട്രേഡിങ്ങിലടക്കമുള്ള ഒരു ഏകാധിപത്യം ശരിക്കും പറഞ്ഞാൽ റഷ്യയ്ക്കും ബുദ്ധിമുട്ട് തന്നെയാണ്. പക്ഷെ അവരുടെ മുൻപിൽ നേരത്തെ ഒരു ചോയ്സും ഉണ്ടായിരുന്നില്ല. അത് തന്നെയാണ് അമേരിക്കയും യൂറോപ്പും നേരിടുന്ന പ്രശ്നവും. അവരുടെ മുന്നിൽ മറ്റു മാർഗങ്ങളില്ല. അപ്പൊ അമേരിക്ക ഇപ്പൊ ചെയ്യുന്ന എന്താണ്? അവരുടെ കമ്പനികളെല്ലാം തന്നെ ഒരു രാജ്യത്തിലേക്ക് മാത്രമായി ഒതുങ്ങുന്നതിന് പകരം ചൈന പ്ലസ് പോളിസിയിലേക്ക് അങ്ങ് പോയി, കൂടുതൽ രാജ്യങ്ങളിലേക്ക്. അവിടെ ഏറ്റവും കൂടുതൽ ചാൻസ് വരുന്നത് ഇന്ത്യക്കുമാണ്. അപ്പൊ ഒന്നിലേറെ രാജ്യങ്ങളിലേക്ക് ഉൽപാദനം വർദ്ധിപ്പിച്ചു കഴിഞ്ഞാൽ ഒരു രാജ്യത്തിന് മാത്രമായിട്ട് ആ രംഗത്തുണ്ടാവുന്ന ഒരു ഒരു മേൽക്കൈ തകർക്കാനായിട്ട് സാധിക്കുമെന്നതാണ് യു എസും യൂറോപ്പും കാണുന്ന ഒരു ഒരു പ്രധാനപ്പെട്ട ഒരു നീക്കം എന്ന് പറയുന്നത് ഈ വിഷയത്തിൽ. എന്നാൽ റഷ്യയുടെ കാര്യം വന്നാലോ, റഷ്യ ഇതെല്ലാം കണ്ടുകൊണ്ട് എത്രയും പെട്ടെന്ന് ഇത് നടന്നെങ്കിലെന്ന് ആഗ്രഹിക്കുവാണ്. കാരണം ഇപ്പോൾ ഒരു പ്രശ്നം വന്നാൽ റഷ്യക്ക് ഉത്തമ ബോധ്യമുണ്ട്, ഇന്ത്യ എന്ന് പറയുന്ന രാജ്യം ഒരിക്കലും കാലുവാരില്ല, തള്ളിപ്പറയില്ല എന്ന്. അങ്ങനെ ഇന്ത്യ ചെയ്യുമായിരുന്നെങ്കിൽ ഈ റഷ്യ യുക്രൈൻ യുദ്ധത്തിൽ തന്നെ നമ്മൾ ചെയ്തനെ. അപ്പൊ നമ്മൾ ചെയ്തില്ല എങ്കിൽ ഇനി ഒരിക്കലും നമ്മളത് ചെയ്യില്ല എന്ന് റഷ്യക്ക് നന്നായിട്ടറിയാം. അപ്പൊ തീർച്ചയായിട്ടും ഈ ചൈനയെ പോലെ തന്നെ ഇന്ത്യയും ഒരു മാനുഫാക്ചറിങ് ഹബ്ബായി ഒരു എക്കണോമിക് പവറായിട്ട് മാറിക്കഴിഞ്ഞാൽ റഷ്യക്ക് ട്രേഡ് നടത്താൻ വളരെ എളുപ്പമാണ് ഇന്ത്യയുമായിട്ട്. എല്ലാത്തിനും ചൈനയെ മാത്രം ഡിപ്പെൻഡ് ചെയ്യേണ്ട ഒരു സാഹചര്യം വരുന്നില്ല. ഇന്ത്യ റഷ്യ ബന്ധത്തെ ചോദ്യം ചെയ്യാൻ വെസ്റ്റേൺ കൺട്രീസിനും കഴിയില്ല. അപ്പൊ അവിടെയാണ് റഷ്യ ഈ ഒരു ബാലൻസിങ്ങിനായിട്ട് ശ്രമിക്കുന്നത്. അല്ലാതെ നമ്മൾ കരുതും പോലെ ചൈനയും റഷ്യയും മറ്റേ ബായി ബായിമാരൊന്നും അല്ല. അപ്പോ അവിടെ അവർക്ക് രണ്ടുപേർക്കും ഒരേ താല്പര്യങ്ങളുണ്ട്, അതിനനുസരിച്ച് അവർ സഹകരിച്ചു പോവുകയാണ്. അപ്പൊ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യയും റഷ്യയും തമ്മിൽ യാതൊരു പ്രശ്നവും ഈ നിമിഷം വരെയില്ല. ഇന്ത്യയുടെ അന്താരാഷ്ട്ര വിഷയങ്ങളിലുള്ള നിലപാട് ഇന്ത്യയുടേതാണ്. അതിന് അങ്ങനെ ഒരു നിലപാടെടുക്കാനുള്ള സ്വാതന്ത്ര്യം ഇന്ത്യക്കുണ്ട്. അതിൽ ഇടപെടാതിരിക്കാനുള്ള മര്യാദ കാണിക്കേണ്ടതുണ്ടെന്നൊക്കെ നന്നായിട്ട് റഷ്യക്ക് അറിയാം. ഇന്ത്യയുടെ ആഭ്യന്തര വിഷയങ്ങളിൽ ഒരു പരിധി വിട്ട് ഇന്നേ വരെ russia ഇടപെടാൻ ശ്രമിച്ചിട്ടില്ല. ഈ കഴിഞ്ഞ മൂന്ന് നാല് മാസത്തിനിടയിൽ എത്ര തവണയാണ് ഇന്ത്യയും മോദിയെയും മോദിയുടെ നയങ്ങളെയും വ്ളാഡിമിർ putin പൊക്കി പറഞ്ഞത് എന്ന് കൂടി ഓർക്കണം. അത് ഇന്ത്യയിൽ വന്നതെന്നല്ല പറഞ്ഞത്, റഷ്യയിലെ വിവിധ ചടങ്ങുകളിൽ അദ്ദേഹം സംസാരിക്കവെയാണ് ഇന്ത്യയെ ഉദാഹരിച്ചുകൊണ്ട് പലതും പറഞ്ഞത്. നരേന്ദ്രമോദിയുടെ നയങ്ങൾ, എക്കണോമിക് ഗ്രോത്ത്, ഇന്ത്യയുടെ ഒരു മാനുഫാക്ചറിംഗ് രംഗത്തുള്ള വളർച്ച, ഇതെല്ലാം putin അത്ഭുതത്തോടെയും വളരെ സന്തോഷത്തോടെയുമാണ് അവിടെ പറഞ്ഞത്. അപ്പോൾ ഇതിൽ നിന്ന് വ്യക്തമാണ് india russia ബന്ധം ദൃഢമാണ്. പക്ഷെ അന്താരാഷ്ട്ര സാഹചര്യങ്ങൾക്കനുസരിച്ച് അവിടെ അണ്ടർസ്റ്റാൻഡിങ് ഉണ്ടാവും. ഇപ്പൊ india ഈ യുദ്ധം നടക്കുന്നതിൻ്റെ ഇടയിൽ റഷ്യയിൽ പോയിട്ട് modi പോയിട്ട് അവിടെ ആഘോഷിക്കുകയാണെങ്കിൽ ലോകരാജ്യങ്ങൾ ഇന്ത്യയെ തീർച്ചയായിട്ടും കുറ്റം പറയും. കാരണം ഒരു യുദ്ധം നടക്കുകയാണ്. അതുപോലെ ആ സമയത്ത് നമ്മളിവിടെ പുടിനെ കൊണ്ടുവന്ന് ആദരിച്ച് വലിയ വിരുന്നൊക്കെ ഒരുക്കി സന്തോഷം പ്രകടിപ്പിച്ചാൽ അതും ഒരു തെറ്റായ സന്ദേശം കൊടുക്കും. അവിടെയാണ് കഴിഞ്ഞ ഈ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലൊക്കെ നമ്മൾ എല്ലാ വർഷവും നടക്കുന്ന വാർഷിക ഉച്ചകോടി മാറ്റിവെക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാവുന്നത്. ഇതൊക്കെ എന്ന് പറയുന്നത് നയതന്ത്ര തലത്തിലുള്ള ദീർഘമായ ചർച്ചകൾക്ക് ശേഷം രണ്ട് രാജ്യങ്ങളുടെയും പ്രധാനപ്പെട്ട ആളുകൾ ചേർന്ന് എടുക്കുന്ന തീരുമാനങ്ങളാണ്. അപ്പൊ അന്താരാഷ്ട്ര വിഷയങ്ങളിൽ ഇരു രാജ്യങ്ങളും പരസ്പരം സഹകരിച്ച് പല മേഖലയിലും പ്രവർത്തിക്കുന്നുണ്ട്, അതിന്റെ ഭാഗവുമാണ്. അല്ലാതെ പലരും കരുതുന്നത് പോലെ ഇന്ത്യയും റഷ്യയും തമ്മിൽ ഒരു പ്രശ്നവുമില്ലെന്ന് മാത്രമല്ല, ഓരോ വർഷം കഴിയുന്തോറും ആ ബന്ധം കൂടുതൽ ശക്തവും ദൃഢവുമാവുകയാണ്. അത് തുടർന്നും അങ്ങനെ തന്നെയായിരിക്കും.
തുടക്കത്തിൽ പറഞ്ഞതുപോലെ TATA A ഐയുടെ ഫ്ലെക്സി ഗ്രോത്ത് എൻ എഫ് ഒയിൽ നിക്ഷേപിക്കാനുള്ള അവസാനത്തെ തീയതി എന്ന് പറയുന്നത് ഡിസംബർ മാസം മുപ്പത്തിയൊന്ന് വരെ മാത്രമാണ്. ഇനി മൂന്ന് ദിവസം കൂടി മാത്രമാണുള്ളത്. ലിങ്കുകളും കാര്യങ്ങളും എല്ലാം തന്നെ കമന്റ് ബോക്സിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലുമായിട്ട് കൊടുത്തിട്ടുണ്ട്. ടാറ്റയുടെ ഫണ്ടാണ്. അവസാന നിമിഷം വരെ കാത്തു നിന്നാൽ ഒരുപക്ഷെ നമുക്ക് കിട്ടണമെന്നില്ല. താല്പര്യമുള്ളവരെ എത്രയും പെട്ടെന്ന് തന്നെ ഒന്ന് ചെക്ക് ചെയ്യുക.